സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളുടെ സമൂഹത്തിലേക്കും കുടുംബങ്ങളിലേക്കും സർവോപരി ഞങ്ങളുടെ ആത്മാവിലേക്കും സമാധാനത്തിൻ്റെ രാജാവായി അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങയുടെ വിശ്വാസദീപം കൊണ്ട് ഞങ്ങളെ ജ്വലിപ്പിക്കുക. പാവങ്ങൾ, പതിതർ, രോഗികൾ, അനാഥർ എന്നിവരെ ശുശ്രൂഷിച്ച് സ്നേഹിക്കുന്നവരെ പ്രത്യേകമാം വിധം അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ദൗത്യം കുടുംബങ്ങളിലും സ്ഥാപനങ്ങളിലും പ്രചരിപ്പിക്കുന്നവരെ പ്രത്യേകമാം വിധം പരിരക്ഷിക്കണമേ. സ്നേഹത്തിൻ്റെയും ശുശ്രൂഷയുടെയും അരൂപിയെ അങ്ങ് വ്യാപിപ്പിക്കുക. ഇന്നേ ദിവസം വേദന അനുഭവിക്കുന്നവരെയും തീരാരോഗങ്ങളുമായി കഴിയുന്നവരെയും നിരാശയിൽപ്പെട്ട് വിഷമിക്കുന്നവരെയും അങ്ങ് പ്രത്യേകമാം വിധം ശ്രദ്ധിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. സുകൃതജപം. ഈശോയുടെ തിരുഹൃദയമേ, എന്നെ മുഴുവൻ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. ഈശോയുടെ തിരുഹൃദയമേ, എന്നെ മുഴുവൻ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. ഈശോയുടെ തിരുഹൃദയമേ, എന്നെ മുഴുവൻ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. ആമേൻ.